നമുക്ക് പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അതിനു മുമ്പേ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. നമുക്കിപ്പോൾ ഇതിപ്പോൾ എനിക്ക് ചെറിയ രണ്ട് പീസായിട്ടാണ്, ചെറിയൊരു തുണിയായിട്ടാണ് കിട്ടിയത്. ചെറിയൊരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള തുണിയാണ് കിട്ടിയത്. പട്ടുപാവാട തുന്നണ്ടിയിട്ട് അതിനെ കൊണ്ട് രണ്ട് രണ്ട് പീസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. രണ്ട് പീസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അതേസമയം ഒരു വലിയ ആൾക്കാണ്, അല്ലെങ്കിൽ ഫുൾ പാവാടയായിട്ട് ചെറിയ കുട്ടിയൊക്കെ തന്നെ ഒരു സാരിയാണ് തരുന്നതെങ്കിൽ നമ്മൾ സാരി ഇങ്ങനത്തെ ഒരു സാരീൻ്റെ അകത്തു നിന്നാണ് പട്ടുപാവാടക്ക് മുറിക്കേണ്ടതെങ്കിൽ എങ്ങനെയാണ് കട്ട് ചെയ്യാമെന്ന് പഠിപ്പിച്ചു തരട്ടെ. ഇതേ അളവിലുള്ള തുണിയാണ് ഈ സാരിയിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കിപ്പം കിട്ടിയ നീളം 24.5. ആ ഈ 24.5 നീളം നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കുന്നത് 24.5. അതിൻ്റെ അകത്ത് 22 നമുക്ക് വേണ്ടുന്ന അതിനേക്കാളും 1.5 ഇഞ്ച് നമ്മൾ മേലെയും താഴെയും മടക്കി അടിക്കേണ്ടിയിട്ട് എടുത്തിട്ടാണ് 24 കിട്ടിയത്, 24.5. അതിന് പകരം നമ്മൾ എടുക്കുന്നത് 22.5 നീളമെങ്കിൽ 0.5 ഇഞ്ച് മാത്രം എക്സ്ട്രാ, അങ്ങനെ 23 മതി. എന്താണെന്ന് വെച്ചാൽ ഇതിന് കരയുണ്ട്, കരയുള്ള ഭാഗത്ത് മടക്കി അടിക്കേണ്ട കാര്യമില്ല. അന്നേരം 23-ൽ നമ്മൾ വെട്ടുന്നു, 23 ഇഞ്ചിൽ നമ്മൾ വെട്ടി ഇതേ ലെവലിൽ ഇങ്ങനെ വെട്ടിയെടുക്കുന്നത്. അത് എത്ര വീതി വേണമെന്ന് വെച്ചാൽ ചെറിയ കുട്ടികൾക്കെല്ലാണെങ്കിൽ നമ്മൾ അവർക്ക് അധികം വീതിയായാലും തടഞ്ഞ് വീണ് കൊടുക്കും. അന്നേരം നമുക്ക് ഏകദേശം ഒരു അരവണ്ണത്തിനേക്കാളും കുറച്ച് ജാസ്തിയായിട്ട് ഇപ്പം 12.5 ആ കുട്ടീൻ്റെ അരവണ്ണമെങ്കിൽ ഒരു സൈഡ് 12.5, അതിനേക്കാളും എക്സ്ട്രാ ഇത്ര ഭാഗം മതി. ചുരുക്കന് വേണ്ടിയിട്ടാണെങ്കിൽ എക്സ്ട്രാ ആയിട്ട് നമ്മൾ ഇത്ര ഭാഗം ചുരുക്കമായിട്ട് എടുക്കുന്നത്. ചെറിയ കുട്ടിക്കെല്ലാം ഇത്ര മതി ചുരുക്ക്. അന്നേരം ഇതിനനുസരിച്ചിട്ട് നമ്മൾ തുണി കട്ട് ചെയ്തെടുക്കുന്നത്. ഇത്ര വെച്ചിട്ട് തുണി കട്ട് ചെയ്തെടുക്കും. പക്ഷേ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതെല്ലാം കറക്റ്റ് ആയിരിക്കണേ. ഈ ഭാഗമെല്ലാം ഒഴിവാക്കിയിട്ട് എല്ലാ തുണിയും ഒരുപോലെ ആയിട്ട്. ഇതിപ്പോൾ ആണെങ്കിൽ ഈ സൈഡിൽ നിന്ന് ഇത് മാത്രം ഇക്കരവശം ഇല്ലാണ്ട് ഇവിടുന്ന് മുതലാണെങ്കിൽ ഇങ്ങനെ ഒരേ ഇതിൽ 23-ൽ ഇങ്ങനെ 23-ൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് മേലെ നിന്ന് നമ്മൾ ബാൻഡിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പം നീളം കൂടുതലുള്ള ആൾക്കാരെല്ലാണെങ്കിൽ ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ ആ നീളം എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് അളന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. സാരീൻ്റെ അകത്തു നിന്നാണെങ്കിൽ ബാൻഡിന് നമുക്ക് വേറെ പീസ്, സാരീൻ്റെ അകത്ത് നിന്ന് എത്രക്കാരം വീതി വേണ്ടത്. വലിയ ആൾക്കാരാണെങ്കിലും വീതി ഏകദേശം ഇതാ ഇത്രയൊക്കെ വീതി വേണ്ടി വരും. ഇതാ ഇത്ര വീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. തുണി നേരെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നു. അതാണെങ്കിൽ നേരെ തന്നെ ആദ്യം ഇത് കട്ട് എത്ര വീതി വേണമെന്ന് വെച്ചാൽ ആ വീതിക്കനുസരിച്ചിട്ടുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുക്കും. ഇന്ന് അതിന് ശേഷമാണ് നമ്മൾ നീളം നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. നീളം നോക്കി കട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് ഈ ബാൻഡ് കിട്ടുമെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ ബാക്കി സാരീൻ്റെ അകത്തുനിന്ന് ബാക്കി നിന്ന് എടുക്കും. ഇനി പട്ടുപാവാടേൻ്റെ തുണി തന്നെയാണെങ്കിൽ ചിലർക്ക് നല്ല നീളം ഉണ്ടെങ്കിൽ അവർക്ക് ഫുള്ളായിട്ട് നീളം വേണ്ടി വരും. അന്നേരം കുറച്ച് ഭാഗം നമ്മൾ ബാൻഡിനായിട്ട് മാറ്റി വെക്കണം. ഈ തുണീൻ്റെ അകത്തുനിന്ന് തന്നെ കുറച്ച് ഭാഗം ആദ്യം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെക്കുക ബാൻഡിനായിട്ട്. അതിന് ശേഷം വേണം നമ്മൾ വീതി എടുക്കാൻ. ആ വീതി മൊത്തമായിട്ട് എടുക്കുന്നത്. ഇനി നീളം കുറവുള്ള ആൾ, ഇപ്പം എൻ്റെ അത്രയുള്ള ആളാണെങ്കിൽ ഒരു 40 ഇഞ്ച് നീളം എടുക്കുന്നത്. 40 ഇഞ്ച് നീളം എടുക്കുന്നെങ്കിൽ 40 ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ബാൻഡിനുള്ള തുണി ഇവിടെ നിന്ന് തന്നെ കിട്ടും. ബാൻഡിനൊരു 3 ഇഞ്ച് മതി നമുക്ക്. ബാൻഡിനൊരു 3 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇതാ ഇത്രയും ഭാഗം 40 ഇഞ്ചായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. 40 പ്ലസ് അര ഇഞ്ച് അടിച്ചു പോകേണ്ടത്, അങ്ങനെ 40.5 നീളം കിട്ടുന്നത്. അതിൻ്റെ അകത്തുനിന്ന് 3 ഇഞ്ച് ബാൻഡിന്. ഇതാ 3 ഇഞ്ചിൽ ഇത് ഈ കസവ് മാത്രം എടുത്താൽ മതി, 3 ഇഞ്ച് കിട്ടുക. കസവിൻ്റെ ഭാഗം മാത്രം എടുത്തു കഴിഞ്ഞാൽ 3 ഇഞ്ച് കിട്ടും. അത് മടക്കിയിട്ട് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കസവ് ബാൻഡായിട്ടുള്ള തുണി കിട്ടി. കറക്റ്റായിട്ട് ബാൻഡായിട്ടുള്ള ഇതാ ഈ ഭാഗം എടുക്കുന്നത് നമ്മൾ ബാൻഡായിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ബാൻഡായിട്ട് കിട്ടുന്നു. അതേസമയം നല്ല നീളമുള്ളതാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലല്ലോ, ആദ്യം തന്നെ കുറച്ച് തുണി എടുത്തിട്ട് മാറ്റി വെക്കും നമ്മൾ ബാൻഡിന് വേണ്ടിയിട്ടുള്ള. അതിന് ശേഷം ബാക്കിയാണ് വീതിയായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്തുനിന്നാണെങ്കിൽ നമ്മളിതാ ഇതിനെ രണ്ടിനെയും മറ്റേതൊറ്റ പീസായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വെച്ച് ജോയിൻ ചെയ്യണം. നമ്മൾ ഒരുമിച്ച് വെച്ച് ജോയിൻ ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് വേണം ചുരുക്കെടുത്ത് വരാൻ. ഇതിൻ്റെ ബാൻഡ് ഇനി ഇതിൻ്റെ അകത്തുനിന്നാണെങ്കിൽ നമ്മളെങ്ങനെയാണ് ചെയ്യാമെന്ന് പഠിപ്പിച്ചു തരട്ടെ. ഇങ്ങനെ ചുരുക്കൊക്കെ എടുത്ത് വരുവാന്ന് ഇങ്ങനെ ഒരു ബാൻഡ് നമ്മൾ മുറിച്ചെടുത്തിട്ടില്ലേ, ആ ബാൻഡിനെ കറക്റ്റാക്കിയിട്ട് മടക്കുക. എന്നിട്ട് അതിനെ ഒരു മടക്കൂടെ മടക്കുക. എന്നിട്ട് ഇവിടെ ഒരു കട്ടിടുക, ഇതിൻ്റെ ഇവിടെ ഒരു കട്ടിടുക.
എന്നിട്ട് ഇതിൻ്റെ നല്ല വശം ഇങ്ങനെ വെക്കുക. ഇതിങ്ങനെ കട്ടിട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ തുണിയെടുത്ത് ഇത് കറക്റ്റാക്കി പിടിച്ച് രണ്ടും ഒരുമിച്ച് വെച്ചിട്ടാണ്, ആ മറ്റേ തുണി ഒരുമിച്ച് ജോയിൻ്റ് ആവില്ല. എന്നിട്ട് ഇതും ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് അത് കൂടി വരുമ്പോൾ നല്ല വീതി ഉണ്ടാവുക. എന്നിട്ട് നാലാക്കി മടക്കിയിട്ട് ഇതിപ്പോൾ രണ്ടായിട്ടാണല്ലോ, ആ തുണിയും കൂടി വരുമ്പോൾ 4 പീസ് ഉണ്ടാവുക. അത് ഇവിടെ ഇങ്ങനെ കട്ടിടുക സെൻറ്റർ. എന്നിട്ട് ഇങ്ങനെ വന്ന് എന്നിട്ട് ഇതിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും ഒരുമിച്ച് വെക്കുന്നു. എന്നിട്ട് നമ്മൾ ഒരു പിന്നെടുക്കുന്നു. ഒരു പിന്നെടുത്ത് ഇവിടെ ഇങ്ങനെ കുത്തുന്നു. അടിക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം അല്ലേ. ഇങ്ങനെ കുത്തി വെച്ചതിന് ശേഷം കുറച്ച് ഭാഗം പ്ലെയിനായിട്ട് അടിച്ചതിന് ശേഷം നമ്മൾ അതെന്ന് വെച്ചാൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇങ്ങനെ പ്ലെയിനായിട്ട് അടിക്കുന്നത്. എന്നിട്ട് കട്ട് ഒരുമിച്ച് വരുന്നവരെ നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് വരെ ഈ കട്ടു ഈ കട്ടു ഇവിടെയുള്ള ഈ കട്ടു ഇവിടെയുള്ള ഈ കട്ടും തമ്മിൽ ഒരുമിച്ച് ജോയിൻ്റ് ആയിട്ട് വരണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചുരുക്ക് പിടിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണേ. മറ്റേ കട്ടുമായിട്ട് വരുന്ന വിധത്തിൽ ഏകദേശം ഒരേപോലെ പ്ലീറ്റ്സ് എടുത്തിട്ട് വരും. ഇതാ പ്ലീറ്റ്സ് ഇങ്ങനെ പിടിച്ച് കറക്റ്റാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ പിടിച്ച് ഇവിടെ ഇങ്ങനെ കുറച്ചടിച്ചിട്ട് വരുന്നു. കുറച്ചടിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ കുറച്ചടിച്ച് നിർത്തുന്നു. കുറച്ചടിച്ച് നിർത്തിയാൽ ബാക്കി ഇങ്ങനെ തുറന്ന് കിടക്കുക. അന്നേരം ഇതിങ്ങനെ പ്ലീറ്റ്സ് വന്നില്ല. അടുത്തതെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ പിടിക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് പ്ലീറ്റ്സ് പോകണം. കുറച്ച് പ്ലീറ്റ്സ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് വേണം നമുക്ക് ഇവിടെയുള്ള ഗ്യാപ്പും ഇവിടെയുള്ള ഗ്യാപ്പും ഒരുപോലെയായി വരാൻ. ഇവിടെ ഇങ്ങനെ വെച്ച് എന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇവിടെ നിന്ന് ഇവിടം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇവിടുന്ന് ഇവിടം വരെ കറക്റ്റാക്കി സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടുത്ത ഭാഗം നമ്മളിതുപോലെ തന്നെ പ്ലീറ്റ്സ് പിടിക്കുന്നു. ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഭാഗം പോന്ന് ഇവിടെ ഇവിടെയുള്ള ഗ്യാപ്പ് ഏകദേശം ഒരുപോലെ ആയിരിക്കും വരണം. അതിനനുസരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇത് മൊത്തം ഇങ്ങനെ ഇതാക്കി എടുത്തിട്ട് കറക്റ്റാക്കിയിട്ട് ഇത് ഇങ്ങനെ വരും. ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ ചുരുക്കായിട്ട് ഇത് അയൺ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റാക്കിയിട്ട് ഒരുപോലെ ചുരുക്കായിട്ട് കിട്ടും. ഇങ്ങനെ ചുരുക്കായിട്ട് ഇങ്ങനെ വരും. ഇനി ഇത് അടിച്ച് കാണിച്ചു തരാം എങ്ങനെയാണ് വരുവാന്ന്. ഇപ്പം എങ്ങനെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവില്ല എങ്ങനെയാണ് അടിക്കേണ്ടതെന്ന്. മിഷ്യൻ്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ ചില സമയം മനസ്സിലാവില്ല എങ്ങനെയാണ് അടിക്കേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെ കാണിച്ചു തന്നത്. അതായത് ഇങ്ങനെ എടുക്കുന്ന പ്ലീറ്റ്സ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ലേ. ഇനി നമുക്ക് അടിച്ച് നോക്കാം. ഇതിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ അടിക്കുന്നു. അവിടെ സൂചി കുത്തി വെച്ചിട്ട് നമ്മൾ അടുത്ത പ്ലീറ്റ്സ് പിടിക്കുന്നു. ഇവിടെ വെച്ച് ഇവിടെ വെച്ച് ഏകദേശം ഒരേ വലിപ്പത്തിലുള്ള പ്ലീറ്റ്സ് ആക്കി എടുക്കുക. ഇവിടെ വെച്ച് ഇവിടെ സൂചി കുത്തുന്ന, എന്നിട്ട് ഇത് പ്രഷർ ഫൂട്ട് പൊന്തിക്കുന്നു. എന്നിട്ട് അടുത്തത് പൊന്തിക്കുന്നു. എന്നിട്ട് അടുത്ത എല്ലാം ഇങ്ങനെ അടിച്ച് വന്നതിന് ശേഷം നമ്മൾ എല്ലാം പ്ലീറ്റ്സ് ഇട്ട് വന്നതിന് ശേഷം നമ്മൾ ഇത് രണ്ടും ഒരുമിച്ച് വെക്കുന്നു. രണ്ട് സൈഡും ഒരുമിച്ച് വെച്ചിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും ഒരുമിച്ച് വെച്ച് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് നമ്മളിതാ ഇങ്ങനെ അടിച്ചെടുക്കുന്നു.
നമ്മളിവിടെ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടല്ലേ അടിച്ചെടുത്തത്. ഇവിടെ ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടല്ലേ അടിച്ചെടുത്ത. ഇവിടുന്ന് ഇങ്ങനെ ഒരു മടക്ക്, എന്നിട്ട് ഇവിടുന്ന് അതുപോലെ തന്നെ ഒരു മടക്കും കൂടി, എന്നിട്ട് ഈ അടിയെല്ലാം അടിച്ച് വന്നാൽ നമുക്ക് ചുരിദാറിൻ്റെ ഓപ്പൺ അടിച്ച് പഠിക്കേണ്ടിയിട്ടാണ് ഈ അടിയെല്ലാം ഇങ്ങനെ ഓരോന്ന് ചെറിയ ചെറിയ ഭാഗങ്ങൾ ഇതിൻ്റെ അകത്തുനിന്നെല്ലാം പഠിച്ച് പഠിച്ച് വരും നമ്മൾ ചുരിദാർ അടിച്ച് വരുന്നപ്പോഴത്തേക്ക്. ഇതിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ മടക്കി, ഇതിങ്ങനെ കറക്റ്റാക്കി മടക്കിയിട്ട് ഇങ്ങനെ തന്നെയാണ് ചുരിദാറിൻ്റെ ഓപ്പണും അടിച്ചിട്ട് വരുന്നത്. ഈ കട്ടില്ലേ, ഇവിടെ വന്ന ഈ കട്ടിനേക്കാളും കുറച്ചും കൂടി താഴോട്ടേക്ക് നമ്മൾ സൂചീനെ രണ്ട് സ്റ്റെപ്പും കൂടി താഴോട്ടേക്ക് അടിച്ചെടുത്ത്, എന്നിട്ട് പ്രഷർ ബൂട്ട് പൊന്തിച്ച് ഇവിടുന്ന് ഇപ്പം കണ്ടില്ലേ, ഈ ഓപ്പണിൻ്റെ കുറച്ച് താഴോട്ടേക്കാണ് നമ്മൾ അടിച്ചെടുത്തത്. എന്നിട്ട് നമ്മളിതാ ഇവിടുന്ന് ഇങ്ങനെ ഒരു മടക്ക് മടക്കുന്നു, ഇവിടുന്ന് ഇങ്ങനെ മടക്കി, ഇവിടുന്ന് ഇങ്ങനെ മടക്കി, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അടിച്ചെടുക്കുന്നു. ഇവിടുന്ന് ഇങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ സൈഡിൽ മടക്കി അടിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ചുരിദാറിൻ്റെ സൈഡിലുള്ള അടി അടിച്ചെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിനിപ്പോൾ ഇവിടെ മാത്രം ഒന്ന് മടക്കി ഇവിടെ മടക്കി എടുക്കുന്നത്. ശരിക്കും കസവല്ലാണെങ്കിൽ നമുക്കിങ്ങനെ ഇവിടെയുള്ള ഈ മടക്ക് വേണ്ട, നേരിട്ട് ഇങ്ങനെ വെച്ചിട്ട് അങ്ങ് അടിച്ചു കൊടുത്താൽ മതി. ഇതിപ്പം ചെറിയൊരു മടക്ക് കൊടുക്കുന്നത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട്.
പാവാടേനെ ഇങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം നമുക്കിവിടെ ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഒരു നാട, രണ്ട് സൈഡിൽ നാട വെച്ച് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് നാട അടിച്ചെടുക്കാം. നാട മടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മടക്കുന്ന, ഇവിടുന്ന് ഇങ്ങനെ മടക്കുന്ന, ഇവിടുന്ന് ഇങ്ങനെ മടക്കുന്ന, എന്നിട്ടിതാ ഇങ്ങനെ മടക്കി നാട അടിച്ചെടുക്കുക. ഈ നാടേന ഇങ്ങനെ നാട അടിച്ചതിന് ശേഷം നാടേന ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ചങ്ങ് കയറ്റി കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ അടിച്ചു വെച്ച തമ്പത്തില്ലേ, ആ തമ്പത്തുനിന്ന് ഇതാ ഇവിടുന്ന് ഇനി ഇങ്ങോട്ടടിക്കുന്ന, എന്നിട്ട് ഇതാ ഒരു ബോക്സ് ആക്കി എടുക്കുന്നു. ഇതിനെ ഇങ്ങനെ അടിക്കുന്ന, ഒന്നിച്ച് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇൻറ്റു പോലെ അടിച്ചെടുക്കുന്നു. എന്നിട്ട് നമ്മൾ ബോക്സാക്കി വെച്ചിട്ടില്ലേ, ആ ഇൻറ്റു കുത്തിയിട്ട് ഇതാ ഇങ്ങോട്ടേക്ക് വരും. ഇവിടെ കുത്തിയിട്ട് പിന്നെ ഈ കോണില്ലേ, നമ്മൾ അടിച്ചെടുത്ത് ഈ കോണിലേക്ക് അടിച്ചെടുക്കും. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ ഒരു ലോക്ക് ഇട്ടേക്കും.
ഇതിപ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് പോലെ അടിച്ചെടുത്ത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അടിച്ച് ഇവിടുന്ന് ഇങ്ങോട്ടേക്കും അടിച്ച് നിർത്തുന്നു. അന്നേരം ഇത് നല്ല ഉറപ്പിൽ നിന്നോളൂ ഈ നാട ഇതിന്റെ ഉള്ളിൽ. ഇനി അതുപോലെ തന്നെ ഈ സൈഡും അടിച്ചെടുക്കുക. രണ്ട് സൈഡിൽ നാട വെച്ചതിന് ശേഷം നമ്മൾ അടിയിൽ മടക്കി അടിക്കുന്നു. ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത പാവാട.